രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാപതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. അദ്ധ്യാത്മരാമായണം സുന്ദരകാണ്ഡം. ഹനുമൽ ബന്ധനം. ഇതി ജനകവചനമലിവോടു കേട്ടാദരാലിന്ദ്രജിത്തും പറഞ്ഞിടിനാൻ തൽക്ഷണേ. ത്യജ മനസി ജനക തവ ശോകം മഹാമതേ, തീർത്തുകൊൾവൻ ഞാൻ പരിഭവമൊക്കവേ. മരണവിരഹിതനവനതിനല്ല സംശയം, മറ്റൊരുവൻ ബലാലത്ര വന്നിടുമോ? ഭയമവനു മരണകൃതമില്ലെന്നു കാൺകിൽ ഞാൻ ബ്രഹ്മാസ്ത്രമേതു ബന്ധിച്ചുകൊണ്ടിടുവൻ. ഭുവനതലമഖിലമരവിന്ദോത്ഭവാദിയാം പൂർവദേവാരികൾ തന്ന വരത്തിനാൽ വലമഥനമവിയുധി ജയിച്ച നമ്മോടൊരു വാനരൻ വന്നെതിരിട്ടതുമത്ഭുതം. അതു കരുതുമളവിലിഹ നാണമാമെത്രയും ഹന്തുമശക്യോ വിജ്ഞാന വിളംബിതം. കൃതിഭിരവി നികൃതിഭിരവി ഛദ്മനാഭിവാ കൃച്ഛ്രേണ ഞാൻ ത്വൽസമീപേ വരുത്തുവൻ. സപതി വിപദുപഗതമിഹ പ്രമദാവൃതം സമ്പദ്വിനാശകരം പരം നിർണയം. സസുഖമിഹ നിവസമയി ജീവതി ത്വം വൃഥാ സന്താപമുണ്ടാകരുതു കരുതുമാം. ഇതി ജനകനോടു നയഹിതങ്ങൾ സൂചിച്ചുടനിന്ദ്രജിത്തും പുറപ്പെട്ടു സന്നദ്ധനായി. രഥകവച വിശിഖ ധനുരാദികൾ കൈക്കൊണ്ടു രാമദൂതം ജേതുമാശു ചെന്നിടിനാൻ. ഗരുഡനിഭനഥ ഗഗനമുൽപ്പതിച്ചിടിനാൻ ഗർജനപൂർവകം മാരുതി വീര്യവാൻ. ബഹുമതിയും അവതളരിൽ വന്നു പരസ്പരം ബാഹുബലവീര്യവേഗങ്ങൾ കാൺകയാൽ. പവനസുത ശിരസി ശരമഞ്ചുകൊണ്ടെയ്തിതു പാകാരിജിത്തായ പഞ്ചാസ്യ വിക്രമൻ. അഥ സപതി ഹൃദി വിശിഖമെട്ടുകൊണ്ടെയ്തു മറ്റാറാറു ബാണം പദങ്ങളിലും തഥാ. ശിതവിശിഖമധികതരമൊന്നു വാൽമേലെയ്തു സിംഹനാദേന പ്രപഞ്ചം കുലുക്കിനാൻ. തദനു കവികുലതിലകൻ അമ്പുകൊണ്ടാർത്തനായി സ്തംഭേന സൂതനെ കൊന്നിതു സത്വരം. തുരഗയുധരഥവും അധ ഛടിതി പൊടിയാക്കിനാൻ ദൂരത്തു ചാടിനാൻ മേഘനിനാദനും.
അപരമൊരു രഥമധിക വിദതമുടനേറി വന്നസ്ത്രശസ്ത്രൗഹവരിഷം തുടങ്ങിനാൻ. രുഷിതമതി ദശവദന തനയ ശരപാതേന രോമങ്ങൾ നന്നാലു കീറി കപീന്ദ്രനും. അതിനുമൊരു കെടുതി അവനില്ലെന്നു കാൺകയാൽ അംഭോജ സംഭവ ബാണമെയ്തിടിനാൻ. അനിലജനും അതിനെ ബഹുമതിയൊടുടനാദരിച്ചാഹന്ത മോഹിച്ചു വീണിതു ഭൂതലേ. ഹനുമാൻ രാവണസന്നിധിയിൽ. ദശവദനസുതൻ അനിലതനയനെ ബന്ധിച്ചു തൻ പിതാവിൻ മുമ്പിൽ വെച്ചു വണങ്ങിനാൻ. പവനജനു മനസ്സിയൊരു പീഡയുണ്ടായില്ല പണ്ടു ദേവന്മാർ കൊടുത്ത വരത്തിനാൽ. നളിനദലനേത്രനാം രാമൻ തിരുവടി നാമാമൃതം ജപിച്ചിടും ജനം സദാ. അമലഹൃതി മധുമഥന ഭക്തി വിശുദ്ധരായ ജ്ഞാനകർമ്മഹൃതബന്ധനം ക്ഷണാൽ. സുചിര വിരചിതമപി വിമുച്യ ഹരിപദം സുസ്ഥിരം പ്രാപിക്കുമില്ലോരു സംശയം. രഘുതിലക ചരണയുഗമകതളിരിൽ വെച്ചോരു രാമദൂതന്നു ബന്ധം ഭവിച്ചിടുമോ? മരണജനിമയ വികൃതി ബന്ധമില്ലാതോർക്കു മറ്റുള്ള ബന്ധനം കൊണ്ടെന്തു സങ്കടം? കപടമതി കലിത കരചരണ വിവശത്വവും കാട്ടിക്കിടന്നു കൊടുത്തോരനന്തരം. പലരും അതികുതുകമൊടു നിശിചരരണഞ്ഞുടൻ പാശഖണ്ഡേന ബന്ധിച്ചതു കാരണം. ബലമിയലും അമരരിപു കെട്ടിക്കിടന്നെഴും ബ്രഹ്മാസ്ത്രബന്ധനം വേർപെട്ടിതപ്പോഴേ. വ്യഥയും അവനകതളിരില്ല എന്നാകിലും ബദ്ധനെന്നുള്ള ഭാവം കളഞ്ഞീലവൻ. നിശിചരരെടുത്തുകൊണ്ടാർത്തുപോകും വിധൗ നിശ്ചലനായി കിടന്നാൻ കാര്യഗൗരവാൽ. അനിലജന നിശിചരകുലാധിപൻ മുമ്പിൽ വെച്ചാതിഥേയാധിപാരാതി ചൊല്ലിയിടിനാൻ. അമിത നിശിചരവരരെ രണശിരസി കൊന്നവനാശു വിരിഞ്ചാസ്ത്രബദ്ധനായിടിനാൻ. ജനക തവ മനസി സജീവന്മാരുമായി നിച്ചെമ്മേ വിചാര്യ കാര്യം നീ വിധീയതാം. പ്ലവകകുലവരനറിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥിവർഗത്തിനെല്ലാം ഒരന്തകൻ. നിജതനയ വചനമിതി കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടോർത്തു ചൊല്ലിയിടിനാൻ. ഇവനിവിടെ വരുവതിനു കാരണമെന്തെന്നും എങ്ങു നിന്നത്ര വരുന്നതെന്നുള്ളതും ഉപവനവും അനിശമൊടു കാക്കുന്നവരെയോ മൂക്കോടു മറ്റുള്ള നക്തഞ്ചരരെയും ത്വരിതമതിബലമൊടു തകർത്തു പൊടിച്ചതും തൂമയോടാരുടെ ദൂതനെന്നുള്ളതും ഇവനൊടിനു വിരവിനൊടു ചോദിക്ക നീ എന്നും ഇന്ദ്രാരി ചൊന്നതു കേട്ടു പ്രഹസ്തനും. പവനസുതനൊടു വിനയ നയസഹിതമാദരാൽ പപ്രച്ഛ നീ ആരയച്ചു വന്നു കപേ.
നൃപസദസി കഥയ മമ സത്യം മഹാമതേ, നിന്നെ അയച്ചു വിടുന്നുണ്ടു നിർണയം. ഭയമഖിലമകതളിരിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മസഭയ്ക്കൊക്കുമിസഭ പാർക്ക നീ. അനൃതവചനവും അലമധർമ്മകർമ്മങ്ങളും അത്ര ലങ്കേശരാജ്യത്തിങ്കലില്ലടോ. നിഖില നിശിചരകുലബലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടു വായുതനയനും മനസ്സി രഘുകുലവരനെ മുഹുരവി രൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.